ബി.പി അങ്ങാടി നേർച്ചയ്ക്ക് സുഹൃത്തിന്റെ ബൈക്കുമായി എത്തിയ യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് നേർച്ചയ്ക്കിടെ കവർന്നു. താനാളൂർ വട്ടത്താണി സ്വദേശികളായ ജിസാം, ഷബീബ് എന്നിവർ നിർത്തിയിട്ട ഹോണ്ടയുടെ ഡ്രീം യുഗ ബൈക്കാണ് നഷ്ടമായത്. നേർച്ചയുടെ സമാപന ദിവസം രാത്രി 8:30-യോടെ റോഡരികിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. നേർച്ച പരിപാടികളിൽ പങ്കെടുത്ത ശേഷം വീട്ടിലേക്ക് പോകാനായി 12:30-യോടെ തിരിച്ചെത്തിയപ്പോഴാണ് വാഹനം നഷ്ടമായ വിവരം അറിയുന്നത്.
വണ്ടി ബി.പി അങ്ങാടി മാങ്ങാട്ടി റൂട്ടിൽ അങ്ങോട്ട് കയറുന്നിടത്ത് ഒരു 100 മീറ്റർ ഇല്ലേ, അവിടെ കട ഡോക്ടറെ വീടിൻ്റെ അടുത്തായിട്ട് അവിടെ നിർത്തിയിട്ടത്. ഞങ്ങളൊരു 8:50-ന് വന്ന് നിർത്തിയിട്ട് ഓക്കെ, പിന്നെ തിരിച്ച് ഒരു 12:30 ആയപ്പോൾ വന്ന് നോക്കിയപ്പോൾ വണ്ടി മിസ്സിങ് ആണ്, നിർത്തിയെടുത്തില്ല.
പരിസരങ്ങൾ അന്വേഷിച്ച് നോക്കിയോ?
അന്വേഷിച്ച് നോക്കി, പരിസരത്ത് മൊത്തത്തിൽ അന്വേഷിച്ച് നോക്കി. സംഭവം വണ്ടി ആരോ എടുത്തുകൊണ്ടതാണ്. അങ്ങനെ സ്ഥലത്താണ്ട് ഇറക്കിയിട്ടായിരുന്നു, ഒരു അതിരിന്ന് അങ്ങോട്ട് ഇറക്കിയിട്ടതാണ്. ആരോ മെനക്കെട്ട് എടുത്തുകൊണ്ടുപോയ മാതിരി തന്നെയാണ് കാണുന്നത്.
അതോ അവിടെ രണ്ട് മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു.
ഞങ്ങൾ വന്ന് വേറെ വണ്ടി ഇല്ല, അപ്പം അവിടെ വണ്ടി ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്ന് 10 മിനിറ്റ് അവിടെ ഒക്കെ ഒന്ന് തപ്പി വന്ന് പോയിട്ടുണ്ട്, വേറെ വണ്ടി കൊടുന്ന് നിർത്തിയിട്ട്. അപ്പം എൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ വന്ന് ഒരു 12:30-ക്കാണല്ലോ ഞങ്ങൾ എത്തിയത്. അതിൻ്റെ ഒരു മണിക്കൂർ മുന്നായിട്ടായിരിക്കും വണ്ടി മിസ്സായിട്ടുണ്ടാവുക. അപ്പം അതിൻ്റെ കീ സോക്കറ്റ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ജില്ലാ ആശുപത്രിൻ്റെ അവിടെ ഒരാളിപ്പോൾ എല്ലായിടത്തും തിരിച്ചു നോക്കണ കണ്ടില്ലേ, അതുപോലെ
നിങ്ങൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തത് എന്തുകൊണ്ടാണ്?
അവിടെ പാർക്ക്, അവിടെ ആൾക്കാരും ജനങ്ങളും ഉള്ള വണ്ടി മൊത്തമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ സേഫാന്ന് തോന്നി അവിടെ ഇട്ട്.
അവിടെ നിന്ന് എവിടേക്കാ പോയി പോന്നു?
ഞങ്ങൾ നേർച്ചയൊക്കെ കണ്ട് പോന്നു.
നിങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു?
അതെ.
അവിടെ മറ്റു വാഹനങ്ങൾ വല്ലതും അങ്ങോട്ടും എടുത്ത് വെച്ചതായിട്ടോ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല, നിങ്ങളുടെ വാഹനം മാത്രമാണ് പോയിട്ടുള്ളത്.
ഇതിപ്പോൾ അതെ,
ഈ വാഹനം എത്ര പഴക്കമുള്ളതാണ്?
2013 മോഡലാണ്.
നിങ്ങളാണോ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്?
അതെ.
സുഹൃത്തും അയൽവാസിയുമായ നെടുമ്പള്ളി അദ്നാന്റെ പേരിലുള്ളതാണ് വാഹനം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
റോഡരികിൽ മറ്റു വാഹനങ്ങളുടെ കൂട്ടത്തിലാണ് ബൈക്ക് പാർക്ക് ചെയ്തിരുന്നത്. മടങ്ങിപ്പോകാനെത്തിയപ്പോൾ വാഹനം നിർത്തിയിട്ടിരുന്ന ഭാഗം ശൂന്യമായിരുന്നു. ഉടൻ പരിസരത്തെല്ലാം അന്വേഷണം നടത്തിയെങ്കിലും വാഹനത്തെക്കുറിച്ച് വിവരം ലഭിച്ചില്ല. ആരെങ്കിലും മാറിയെടുത്തു പോയതാകുമെന്നായിരുന്നു ആദ്യം ഇവരുടെ പ്രതീക്ഷ. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞതോടെ കവർന്നതാണെന്ന് തിരിച്ചറിഞ്ഞു. പല വാഹനങ്ങളുടെ ഇടയിൽ നിന്നാണ് ഇവരുടെ ബൈക്ക് കവർന്നിട്ടുള്ളത്. വൻ തിരക്കായിരുന്നതിനാൽ കവർച്ച ആരും അറിഞ്ഞതുമില്ല. സമീപത്തെ കടയിലെ CCTVയിൽ ഇവർ വാഹനം നിർത്തിയിടുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങളുണ്ടെങ്കിലും മറ്റ് ദൃശ്യങ്ങൾ ലഭ്യമല്ല. നേർച്ച കാണാനെത്തിയവരുടെയും റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെയും തിരക്കിനിടയിലാകും കവർച്ച നടന്നത് എന്നാണ് സംശയം. അദ്നാൻ നാട്ടിലില്ലാത്തതിനാൽ പലപ്പോഴും ചെറിയ യാത്രകൾക്ക് ഇരുവരും അദ്നാന്റെ ബൈക്ക് ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിൽ ബൈക്ക് എടുത്താണ് നേർച്ചയ്ക്കെത്തിയത്. ഇവർ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.